അമ്പത്തൊന്ന് പോയി പോയി മൂപ്പര് പോയി അമ്പത്തൊന്ന് മെമ്പർമാരെ ആ ഒരു ഫണ്ടിൽ ഇന്ന് സഹകരിച്ചിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷം. ഇനിയും നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത് നമുക്ക് ശ്രമിക്കാം. ഏതായാലും പതിനായിരം രൂപ എന്നുള്ളത് ഇരുപതിനായിരം രൂപ ആക്കാൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷം. ഏതായാലും ഇനിയും നമുക്ക് കിട്ടുന്ന ഫണ്ട് മാക്സിമം നൽകി നമ്മളും ആ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവും. കാരണം എട്ട് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ്. അതിൽ നമുക്ക് കൊടുക്കേണ്ടത് മിനിമം അൻപതിനായിരം രൂപയൊക്കെയാണ്. കരിങ്കൽത്താണിന്നൊക്കെ ഒരു ലക്ഷം രൂപയാണ് അവർ ഓഫർ ചെയ്തിട്ടുള്ളത് മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ. അപ്പം നമ്മളൊരു ഒരു ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു വലിയ വലിയ സംഖ്യയൊന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഈ കച്ചവടക്കാരുടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കി നമുക്ക് നേരിട്ട് കച്ചവടക്കാരുമായി ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ കൂടി നമുക്ക് കിട്ടാവുന്ന സംഖ്യ മാക്സിമം പിരിച്ച് നമ്മൾ നൽകും. അതോടൊപ്പം തന്നെ വളരെ നമുക്ക് യൂണിറ്റിൻ്റെ ഒരു യൂണിറ്റ് സമ്മേളനമാക്കി നിയോജക മണ്ഡലത്തിലെ യൂണിറ്റ് നമ്മുടെ താഴേക്കോട് യൂണിറ്റിലെ ഇതുവരെ നടന്നിട്ടില്ലാത്തൊരു യൂണിറ്റ് സമ്മേളനമാക്കി നടത്താൻ നമ്മൾ വിപുലമായ ഒരു സമ്മേളനം നടത്താൻ കൂടി ആലോചിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ആദ്യത്തെ നമ്മൾ ടാർഗറ്റ് എന്തെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഇപ്പോൾ പുലിക്കട ബാപ്പുട്ടിയൊക്കെ കയറിപ്പോയി, ഞാൻ മൂപ്പരെ വിളിച്ചതിനാ. നമ്മളെ ഇതുവരെ ഒരു വ്യാപാരികളും അത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നാൽപ്പത് വർഷം കച്ചവടം പൂർത്തിയാക്കിയ, നാല് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ കച്ചവടക്കാരെ ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് നമ്മൾ പിന്നെ ഈ യൂണിറ്റ് സമ്മേളനത്തിൽ ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ പെരുമ്പത്തൂർ അലിയാജി അടക്കമുള്ള ആളുകളൊക്കെ നാൽപ്പത് വർഷം കച്ചവട രംഗത്ത് പിന്നെ കച്ചവടം ചെയ്ത് പൂർത്തിയാക്കിയ ആളുകൾ. അങ്ങനെ കുറച്ച് ആളുകളെ, ഏകദേശം ഒരു അഞ്ചെട്ട് ആളുകളെ ഞാനും സെക്രട്ടറിയും ഒക്കെ ഇങ്ങനെ ചർച്ചയിൽ വന്നപ്പോൾ ഒരു അഞ്ചെട്ട് പേരുണ്ട്. അവരെ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ കച്ചവടക്കാരെ നമ്മൾ യൂണിറ്റ് സമ്മേളനത്തിൽ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂണിറ്റ്